യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് പതിമൂന്നാമത്തെ പുതുക്കൽ പുതുക്കി മാതാവിൻ്റെ സിൽവർ ഗ്രേ ഉടമ്പടിയാണ് എനിക്കിന്നുള്ളത്. ആദ്യമേ എനിക്ക് വളരെ ഭയമായിരുന്നു. ഇന്നലെയൊക്കെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ഈ സിൽവർ ഗ്രേ ആണല്ലോ കിട്ടുന്നത്. ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഇന്നെനിക്ക് സാക്ഷ്യം പറയാനും ദൈവം എന്നെ അനുവദിച്ചു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മ ദൈവകുമാരന്മാർ തന്ന എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. എൻ്റെ ഒന്നാമത്തെ അനുഗ്രഹം, എൻ്റെ ഇളയ മകൾക്ക് കുറേ നാളുകളായിട്ട് തൊണ്ടവേദനയും അതോടൊപ്പം തലവേദനയും, വെയിൽ കൊണ്ട് കഴിയുമ്പോൾ അവൾക്ക് ഭയങ്കര തലവേദനയാണ്. ഇപ്പം മാതാവിൻ്റെ മധ്യസ്ഥത്താൽ അതിന് പൂർണ്ണ സൗഖ്യം തന്നു. രണ്ടാമത്തേത്, എൻ്റെ വീടിന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം, അതെൻ്റെ വീടിനോട് അറ്റാച്ച് ചെയ്ത് കിടന്ന സ്ഥലമാണ്, നാല് സെൻറ്റ് സ്ഥലം. അത് മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാനത് വെച്ചിരുന്നു. കൂടാതെ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ ഉപ്പ് ഞാൻ ആ സ്ഥലങ്ങളിൽ വിതറി. അത് എനിക്ക് തുച്ഛ അവിടെ നല്ല വിലയുള്ള സ്ഥലമാണ്, പക്ഷേ അമ്മ എനിക്കത് തുച്ഛമായ വിലയ്ക്ക് വേഗത്തിൽ തന്നെ അതെൻ്റെ പേരിലാക്കാൻ വേണ്ടി ഉള്ള അനുഗ്രഹം തന്നു. അതിനും അമ്മയ്ക്ക് നന്ദി പറയുന്നു. മൂന്നാമത്, എൻ്റെ മകളുടെ വിവാഹം നാല് വർഷമായിട്ട് ആലോചിക്കുന്നതായിരുന്നു. അതിനൊത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ മോൾ അത് സാക്ഷ്യപ്പെടുത്തി.
എൻ്റെ പേര് മാർട്ടീന. ആദ്യമായി തന്നെ ദൈവനാമത്തിന് മഹത്വം ഞാൻ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ പല ഇൻട്രസ്റ്റ് വരുമ്പോഴും പ്രപ്പോസൽ വരുമ്പോഴും എനിക്ക് പേഴ്സണലി ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അത് തുടർന്ന് തുടർന്ന് എനിക്കൊരു ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഞാൻ മാതാവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, എനിക്ക് വിധിച്ചിട്ടുള്ള ആളാണെങ്കിൽ അതിനെനിക്ക് പ്രത്യേകമര പ്രത്യേകപരമായ ഒരു ഇഷ്ടം ആ ആളെ തോ കാണുമ്പോൾ തോന്നി തോന്നിപ്പിക്കണം എന്ന് ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ എനിക്ക് പ്രപ്പോസൽ വന്നു. ആ പ്രപ്പോസൽ ഫിക്സ് ചെയ്തു. രണ്ട് വീട്ടുകാർക്കും ഓക്കെയാണ്. എനിക്കും ആളെ കണ്ടപ്പം മാതാവിനോട് എങ്ങനെയാണോ ഞാൻ പ്രാർത്ഥിച്ചത്, വേറെ കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ആ ആൾക്കാരോടൊന്നും തോന്നാത്ത ഒരു ഇഷ്ടം ഞാൻ മാതാവിനോട് എങ്ങനെയാണോ പ്രാർത്ഥിച്ചിരുന്നത് ആ ഒരു ഇഷ്ടം ആ ആളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അങ്ങനെ ഏഴ് മാസത്തെ ഒരു ഗ്യാപ്പ് കിട്ടി.
മാരേജിന് വേണ്ടി ഏഴ് മാസം കഴിഞ്ഞിട്ട് മാരേജ് നടത്താം എന്നുള്ള രീതിയിൽ രണ്ട് വീട്ടുകാരും ഡിസൈഡ് ചെയ്തു. ഞാനും ഓക്കെ ആയിരുന്നു, ആൾക്കും ഓക്കെ ആയിരുന്നു. ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഏക ഒരു കാര്യം, മാതാവിനും തിരുക്കുമാരനും ഇഷ്ടമുള്ള ഒരു പ്രപ്പോസലാണെങ്കിൽ മാത്രമേ ഇതുമായിട്ട് മുന്നോട്ട് പോകാവുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും തുടർന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ വർഷം ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി എൻ്റെ എൻഗേജ്മെൻറ്റും മാരേജ് ഫെബ്രുവരി മൂന്നാം തീയതിയും എന്നുള്ള രീതിയിൽ ഫിക്സായി. അങ്ങനെ ഇരിക്കെ ഈ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് അന്ന് തൊട്ട്, അതായത് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി തൊട്ട് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര പനി വന്നു. പനി വന്ന് എൻഗേജ്മെൻറ്റിന് കൃത്യം ബൈബിള് വായിക്കുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ആ ആൾക്ക് പെട്ടെന്ന് ഇരിക്കേണ്ടതായിട്ട് വന്നു. വലിയ വയ്യാഴികയൊക്കെ വന്നു. ഞങ്ങൾ രണ്ട് വീട്ടുകാർക്കും നല്ല പേടിയായി, എന്താണെന്നറിയത്തില്ല. എൻഗേജ്മെൻറ്റ് അങ്ങനെ ഫങ്ഷൻ കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഡെങ്കു പോസിറ്റീവ് ആണെന്നറിഞ്ഞു. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ്മാരൊക്കെ പറഞ്ഞു കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ഡേറ്റിൽ നടത്താൻ പറ്റത്തില്ല, നല്ല റെസ്റ്റ് വേണം എന്നുള്ള രീതിയിൽ വന്നു. അപ്പം ഞാൻ പെട്ടെന്നും ഞാൻ ഈ മാരേജിന് വേണ്ടി മാതാവിനോട് കണ്ടിന്യൂസ് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിരിക്കുന്ന ആളാണ്. മാതാവിനോട് എപ്പോഴും പറയുന്നത് മാതാവ് ആഗ്രഹിക്കുന്ന ആണെങ്കിൽ മാത്രം നടത്തിത്തരിക എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ light a candle prayer request എളുപ്പമിട്ട് പ്രാർത്ഥിച്ചു. മാതാവേ, ഫിക്സ് ചെയ്തിരിക്കുന്ന അതേ ഡേറ്റിൽ തന്നെ അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു തടസ്സവും കൂടാതെ ആ മാരേജ് ഞങ്ങൾക്ക് നടത്തിത്തരണം എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ എന്നാൽ വളരെ പ്രതീക്ഷേനെക്കാട്ടിലും വളരെ മനോഹരമായ രീതിയിൽ ഫെബ്രുവരി മൂന്നാം തീയതി ഈ വർഷം ഞങ്ങളുടെ മാരേജ് അമ്മ നടത്തി തന്നു. അതൊരു വലിയ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇന്നിപ്പോൾ പതിമൂന്നാമത്തെ ഉടമ്പടിയാണ് പുതുക്കലാണെന്ന് പറഞ്ഞല്ലോ. ഇതുവഴി എനിക്ക് മാതാവ് വളരെയധികം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ട് തന്നിട്ടുണ്ട്. കാരണം അമ്മേ എന്നൊന്ന് വിളിച്ചാൽ അമ്മ വിളിപ്പുറത്ത് പുറകിൽ നിൽക്കുന്നതായിട്ടും അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്. ഞാൻ ഈ കല്യാണത്തിന് അമ്മയെ വന്നു മോനോടും വന്നു വിളിച്ച് ക്ഷണിച്ചിട്ടാണ് പോയത്. കല്യാണം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലും എത്രയോ ഭംഗിയായിട്ട്, അത് പറയാൻ പോലും എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ട് അമ്മ വിളി അത് ഭംഗിയാക്കി നടത്തി തന്നു. ഞാൻ ഈ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ എന്നാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ബൈബിൾ വായന എനിക്ക് ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ബൈബിൾ വായന വായന വളരെ കുറവായിരുന്നു. ഇപ്പോൾ എനിക്ക് ബൈബിൾ നല്ലവണ്ണം വായിക്കുവാനും വചനങ്ങൾ പറഞ്ഞ് വായിക്കുവാനും പറ്റുന്നുണ്ട്. പിന്നെ ചെയ്യാൻ പറ്റുന്ന പോലെ മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്, സാമ്പത്തികമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ മാസങ്ങളിലും കൂടാതെ എൻ്റെ കൊച്ചുമോൾ, എനിക്കും ഒരു ജോലിയുണ്ട്. എൻ്റെ കൊച്ചുമോൾ കോടതിയിലാണ് പോകുന്നത്. അവൾ പോകുന്ന സമയത്ത് ഞാൻ അവളുടെ കയ്യിൽ ഒരഞ്ചാറ് പൊതിയാണേലും ഹോസ്പിറ്റലിൽ കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിടും. പിന്നെ പറ്റുന്ന പോലെ ഞങ്ങൾക്ക് അനാഥാലയങ്ങളിലൊക്കെ ഞാൻ പൊതി കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെ കാരുണ്യപ്രവർത്തികൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത്രയും തന്ന എൻ്റെ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആത്മീയപരമായി ഉള്ള ചേഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഉടമ്പടി ഉടമ്പടിക്ക് തൊട്ട് മുമ്പ് ഞാൻ എങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ മേക്ക് ചെയ്യണമെങ്കിൽ ഞാൻ എൻ്റെ ബുദ്ധിക്കനുസരിച്ച് കാര്യങ്ങൾ എങ്ങനെയാണോ ചിന്തിച്ച് എനിക്ക് എന്താണോ ശരി എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പലപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഉടമ്പടിക്ക് ശേഷം ഞാൻ എപ്പോഴും മാതാവുമായിട്ട് ആലോചന നടത്തി ഞാൻ എന്ത് ഡിസിഷനിലാണല്ലോ എനിക്കൊരു മറുപടി കിട്ടേണ്ടത്, ഞാൻ ആ സമയത്ത് ബൈബിള് തുറന്ന് വായിക്കും. അപ്പോൾ ആ കൃത്യസമയത്ത് ഏത് ഡിസിഷനാണോ എനിക്കതിലൊരു ആൻസർ കിട്ടേണ്ടത് അതിന് തക്കതായ വചനം നൽകി വചനത്തിലൂടെ ഈശോ എൻ ഈശോ എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രത്യേകപരമായി നന്ദി ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലിപ്പം ഈ അമ്മയും മകളും സാക്ഷ്യപ്പെടുത്തിയതിലൊരു പ്രധാന നിയോഗം വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുന്ന നിയോഗമായിട്ടാണ്. അപ്പോൾ ഉടമ്പടിയിൽ പതിമൂന്ന് പുതുക്കലെന്ന് പറയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷത്തിൽ അധികമായിട്ടുള്ളൊരു ഒരു ആത്മീയമായിട്ടുള്ളൊരു ഒരു ശക്തിയും ബലവുമൊക്കെ സ്വാഭാവികമായിട്ട് ഇത്രയും പുതുക്കി നിൽക്കുന്ന ഒരാളെന്ന നിലയിലൊരു ആത്മീയ അന്തരീക്ഷം കുടുംബത്തിൽ ഉറപ്പായിട്ട് സന്നിധമായിരിക്കണം. ഒപ്പം മക്കളൊക്കെയും ഉടമ്പടി എടുത്തവരും അതിൽ ജീവിക്കുന്നവരുമാണ്. അപ്പോൾ ആ ഒരു ആത്മീയ അന്തരീക്ഷത്തിൽ വളർന്നുകൊണ്ടുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ എപ്പോഴും ദൈവഹിതം ആരായാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടെന്നായിരുന്നു. മകളിപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ മകളും അമ്മയും കൂടി ഒന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും പ്രാർത്ഥനയുടെ ഫലം ലഭിച്ച ആളും ഒരുമിച്ച് അൾത്താരയിൽ വരുമ്പോഴാണല്ലോ ഏറ്റവും മനോഹരമായിട്ട് ആ സാക്ഷ്യം മാറുന്നത്. എപ്പോഴും ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പോസിബിളായിട്ടുള്ളത് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേരിവിടെ സാക്ഷ്യം പറയാനായിട്ട് എത്തുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഇങ്ങനെ കുടുംബമായിട്ട് ഇങ്ങനെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കതിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഇനിയിപ്പം ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെയും ആ ഒരു ബോധ്യം നമുക്ക് ലഭിക്കും. കാരണം സമയം കണ്ടെത്തി പ്രാർത്ഥിച്ചൊരുങ്ങി ഇവിടെ വരണമെങ്കിൽ തന്നെയും ഒരു അനുഭവമില്ലാതെ, ഒരു അനുഭവത്തിന് വേണ്ടിയുള്ള ആ പ്രാർത്ഥനയില്ലാതെ ആരും വരില്ലല്ലോ. വേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ആ മകൾക്ക് ലഭിച്ച ആ ഒരു വിശ്വാസത്തിന് വളർച്ചയ്ക്ക് അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് കാണുന്നത്. ദൈവാലോചന കൂടാതെ ഒന്നും ജീവിതത്തിൽ, ഏറെ പ്രത്യേകിച്ച് വിവാഹം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൽ ഒരു വ്യക്തി എടുക്കുന്ന ഏറ്റവും വലിയൊരു തീരുമാനമാണ്. ആ തീരുമാനം ആവശ്യത്തിലേറെ പ്രാർത്ഥിച്ചും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകിച്ച് വിവാഹം എന്ന കൂദാശയിൽ എപ്പോഴും കൂടെ ചേർത്ത് പിടിക്കാവുന്നത് അമ്മയെ തന്നെയാണ്. അതിന് വ്യക്തമായിട്ടൊരു അടയാളങ്ങൾ ചോദിച്ചും സ്ഥിരീകരിച്ചുമൊക്കെയാണ് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ആ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന് ആശീർവാദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പിന്നീട് വിവാഹ ദിവസം വരെയും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നിട്ടും അതെല്ലാം ക്രമീകരിച്ചതും. അപ്പോൾ എന്ത് പ്രയാസം വരുമ്പോഴും ദൈവം ഉത്തരം നൽകുമെന്നാണ് പറയുന്നത് വചനത്തിലൂടെ. ഇതിപ്പോൾ ഒരാളല്ല ഇങ്ങനെ പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇന്നേ ദിവസം പറഞ്ഞൊരു മൂന്നാല് സാക്ഷ്യത്തിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യം, എല്ലാവരും ബൈബിള് വായിച്ച് ഉത്തരം ലഭിച്ചു എന്നുള്ളത്. അപ്പോൾ ദൈവം സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടും ദൈവവചനത്തിലൂടെയാണ് എന്ന് ദൈവം തന്നെ തെളിയിക്കുന്നതാണ് ഈ സാക്ഷ്യങ്ങൾ. ഒരുപക്ഷെ ബൈബിൾ കയ്യിലില്ലാത്തവർക്കും ബൈബിളിനെക്കുറിച്ച് അറിയാത്തവർ പോലും സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് ദൈവം വചനം വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ള ഒരുപാട് അനുഭവങ്ങളും ഇവിടെ സാക്ഷ്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ യഥാർത്ഥ ഊർജ്ജ സ്രോതസ്സ് വചനമാണെന്നൊക്കെ നമ്മൾ കേട്ടറിവല്ല, ഇതുപോലെ അനുഭവത്തിൽ നിന്ന് ഓരോ വ്യക്തികളും നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുത്തി തരികയാണ്. ഏറ്റവും അവസാനം ഇത്രയും വർഷത്തെ ഉടമ്പടിയിലെ ജീവിതത്തിൽ വ്യക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. ഒപ്പം തങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യത്തിലും പ്രാർത്ഥനയോട് ചേർ ചെയ്ത് ചെയ്യാനായിട്ടുള്ള ജീവിതശൈലി ഈ കുടുംബത്തിനുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് നൽകിയ വിശ്വാസത്തിൻ്റെ ആഴപ്പെടുത്തലിനും രണ്ടാമത് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.